സൗദി അറേബ്യയിലെ മക്കത്ത് ഞങ്ങൾ പോകുന്ന വഴിയിൽ ഉള്ള മഴകളുടെ അവസ്ഥയാണ്. മഴ പെയ്തിട്ട് ചെറിയൊരു മഴ പെയ്തപ്പോഴേക്ക് റോഡ് നിറയെ വെള്ളമാണ്. ഏ ഞങ്ങൾ മക്കത്തെത്താനായിട്ടുണ്ട് ഏകദേശം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. വെള്ളിയാഴ്ച വെള്ളിയാഴ്ച പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടുന്ന്
പക്ഷെ ഇവിടെ കാണുന്ന വെള്ളമാണ് ഈ കാണുന്നത്. ചെറിയ മഴ പെയ്താൽ വെള്ളം ഇവിടെ ഇങ്ങനെ കെട്ടി നിൽക്കും. കാണുന്നില്ലേ?
ചൊവ്വാഴ്ച ഇവിടെ തിരിക്കുള്ളൂ.
ശക്തമായ മഴ റോഡാണ് കേട്ടോ, വണ്ടി പോകുന്ന റോഡിലെ അവസ്ഥയാണിത്.
അവിടെ
ശക്തമായ മഴ പെയ്തിട്ട് റോഡിലൊക്കെ ആ ഭാഗത്തൊക്കെ ഫുള്ള് വെള്ളം നിൽക്കുകയാണ്.
ആ റോഡ്
എന്തായാലും പ്രയാസമൊന്നുമില്ലാതെ മക്കത്തെത്തി കിട്ടിയാൽ മതി എന്നുള്ള ഇവിടുത്തെ ഞങ്ങളുള്ളത്. വണ്ടിയൊക്കെ പോണുണ്ടല്ലേ, നല്ല വെള്ളമാണ്.
ഇസ്ലാം ചൂടാണ്. ആ, ഇപ്പൊ ഇവിടെ റോഡ് ഭയങ്കര വെള്ളാ.